നമസ്കാരം. എന്തൊരു അധിക്ഷേപമാണ് BJP മന്ത്രി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. രാജ്യം ഒന്നടങ്കം നമ്മുടെ സേനയെ വാനോളം പുകഴ്ത്തുമ്പോൾ കേന്ദ്രമന്ത്രി തന്നെ സേനയുടെ അഭിമാനമായ ഒരാൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തുക. രാജ്യം പാകിസ്ഥാന് കൊടുത്ത മറുപടി കണ്ട് ഓരോ ഇന്ത്യക്കാരനും കോരിത്തരിച്ചിരുന്നു. ഇന്ത്യൻ കര, വ്യോമ, നാവിക സേന ഇന്ത്യയിലേക്ക് വന്ന് നരഹത്യ നടത്തി തിരിച്ചുപോയ ആ തീവ്രവാദികളുടെ നേതാക്കളുടെ കേന്ദ്രം തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ച് കളഞ്ഞതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിന് നമ്മൾ സേനയ്ക്ക് സല്യൂട്ട് അടിച്ചവരാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ സേനയുടെ ഭാഗമായി രണ്ട് വനിതകൾ വന്നിരുന്നത് കണ്ട് നമ്മൾ കൂടുതൽ ഇന്ത്യൻ സൈന്യത്തെ പ്രശംസിച്ചു. ഇന്ത്യയിൽ കയറി നമ്മളുടെ സഹോദരിമാരെ വിധവകളാക്കിയ തീവ്രവാദികളെ സംരക്ഷിച്ച പാക് മണ്ണിൽ തീവ്രവാദത്തിന്റെ കേന്ദ്രങ്ങളിൽ കയറി സേന നടത്തിയ ഓപ്പറേഷൻ, അത് നയിക്കാനുണ്ടായിരുന്നത് വനിതകൾ തന്നെ എന്നത് നമുക്കെല്ലാം അഭിമാനം തന്നെയായിരുന്നു. അതിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുകയാണ് മധ്യപ്രദേശിലെ BJP മന്ത്രി കുൻവാർ വിജയ് ഷാ. sofia qureshi ഭീകരവാദികളുടെ സഹോദരിയാണെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പരാമർശം. എന്തൊരു ലജ്ജാവഹം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടു കൂടി കേന്ദ്രമന്ത്രിമാരെയും കേന്ദ്രത്തെയും എല്ലാവരും അഭിമാനത്തോടെ നോക്കിയപ്പോൾ ചിലർ തനിക്കോണം പുറത്തെടുത്തു എന്ന് വേണം പറയാൻ. മന്ത്രിയുടെ വിവാദ പരാമർശത്തിനെതിരെ കോൺഗ്രസ് ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ഷാ പരാമർശങ്ങൾ അപമാനകരവും ലജ്ജാകരവുമാണെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. ഇന്ത്യയുടെ അഭിമാനമായ കേണൽ സോഫിയ ഖുറേഷി ആരാണെന്നും എന്താണെന്നും പറഞ്ഞാൽ ഇത്തരം വിദ്വേഷം ഒരു മന്ത്രിയും നടത്താൻ മുതിരില്ല. കരസേനയിൽ വനിതകൾക്കും സ്ഥിരം കമ്മീഷൻ പദവി നൽകണമെന്ന 2020 സുപ്രീം കോടതി വിധിയിൽ കേണൽ സോഫിയ ഖുറേഷിയുടെ നേട്ടങ്ങളെക്കുറിച്ചും പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ തിരിച്ചടിയിൽ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ബുധനാഴ്ച മാധ്യമങ്ങളോട് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. ഇന്ത്യ നടത്തിയ ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമായ എക്സർസൈസ് ഫോഴ്സ് 18-ൽ കരസേന കണ്ടിജന്റിനെ നയിച്ച ആദ്യ വനിതയാണ് കേണൽ സോഫിയ എന്ന് 2020 ഫെബ്രുവരി 17 വിധിയിൽ പറയുന്നു. കരസേനയിലെ സിഗ്നൽ കോറിലെ ഉദ്യോഗസ്ഥയായ സോഫിയ 2006 കോങ്കോയിലെ UN സമാധാന ദൗത്യത്തിലും പങ്കെടുത്തിരുന്നു. സംഘർഷഭരിതമായ പ്രദേശങ്ങളിൽ സമാധാനം ഉറപ്പാക്കാൻ കേണൽ സോഫിയ നടത്തിയ സേവനങ്ങളെ സുപ്രീം കോടതി പ്രകീർത്തിച്ചിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയുടെ അഭിമാനമായ കേണൽ സോഫിയക്കെതിരെയാണ് ഇൻദോറിൽ നടന്ന ഒരു പരിപാടിക്കിടെ കുൻവാൻ വിജയ് ഷായുടെ കടുത്ത അധിക്ഷേപം ഉളവാക്കുന്ന വാക്കുകൾ വന്നത്. നമ്മളുടെ പെൺമക്കളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചവരെ ഒരു പാഠം പഠിപ്പിക്കാൻ നമ്മൾ അവരുടെ സഹോദരിയെ തന്നെ അയച്ചു എന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വാർത്താ സമ്മേളനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് കേണൽ സോഫിയ ഖുറേഷി ആയിരുന്നു. വിജയ് ഷായുടെ പരാമർശം ഇന്ത്യൻ സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. BJP RSS മാനസികാവസ്ഥ എപ്പോഴും സ്ത്രീവിരുദ്ധമാണെന്നും മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി. തീവ്രവാദത്തെക്കാൾ ഭീകരമാണ് ഒരു സമൂഹത്തെ മുഴുവൻ തീവ്രവാദികളായി മുദ്രകുത്താൻ ശ്രമിക്കുന്നത്. തീവ്രവാദത്തെക്കാൾ ഭീകരമാണ് ഒരു സമൂഹത്തെ മുഴുവൻ തീവ്രവാദികളായി മുദ്രകുത്താൻ ശ്രമിക്കുന്നത്. തീവ്രവാദത്തെയും തീവ്രവാദികളെയുമാണ് എതിർക്കപ്പെടേണ്ടത്, അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തെയോ ഒരു രാജ്യത്ത് ജനിച്ചുപോയ സാധാരണക്കാരെയോ അല്ല.